ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം സമയം രാവിലെ 3 മണിയാണ്. ഈ വെളുപ്പാങ്കാലത്ത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾ നാലമ്പല ദർശനത്തിന് പോവാണേ. ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് എല്ലാ വർഷവും വണ്ടി പിടിച്ച് നാലമ്പല ദർശനത്തിന് പോകാറുണ്ട്. അങ്ങനെ ആ വണ്ടിയിൽ കയറിയിരുന്നു. ആമിക്കുട്ടി വിൻഡോ സീറ്റൊക്കെ പിടിച്ച് എൻ്റെ അടുത്തിരിപ്പുണ്ട്. രാവിലെ ഉറക്കം എണീറ്റതിൻ്റെ ക്ഷീണമുണ്ട് ആളുടെ മുഖത്ത്. എവിടെയെങ്കിലും പോകുന്നെന്ന് പറഞ്ഞാൽ അവൾ രാവിലെ എണീക്കും. സ്കൂളിൽ പോകാൻ മാത്രം രാവിലെ എണീച്ചാൽ എണീക്കത്തില്ല കേട്ടോ. അങ്ങനെ ആ വണ്ടി നീങ്ങി തുടങ്ങി. നാലമ്പല ദർശനത്തിന് പോകുന്നതിൻ്റെ ഐതിഹ്യം എന്ന് വെച്ചാൽ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത് രാമായണം മുഴുവൻ വായിച്ചു തീർക്കുന്നതിന് തുല്യമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ആ പുണ്യം ഞങ്ങൾക്ക് കിട്ടാനാണ് ഞങ്ങളെന്താ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നേ. അങ്ങനെ ആമിക്കുട്ടി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉറങ്ങിപ്പോയി. രാവിലെ എണീറ്റതല്ലേ, ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. കുറേ ദൂരം പോയപ്പോഴത്തേക്കും സമയം നേരമൊക്കെ വെളുത്തു. സമയം ഏകദേശം 6:30 ആയെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ പേര് ഉറങ്ങുന്നുണ്ട്, കുറച്ച് പേര് എണീറ്റിരിക്കുന്നുണ്ട്, അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഞങ്ങൾ കോട്ടയം എത്തിയെന്ന് തോന്നുന്നു. കോട്ടയത്ത് നാലമ്പലത്തിലാണ് ഞങ്ങൾ പോകുന്നത്. തൃശ്ശൂരും ഉണ്ട്, ഞങ്ങൾ കോട്ടയത്താണ് പോകുന്നത്. അങ്ങനെ SC പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ഞങ്ങളിതാ ചായ കുടിക്കാനായിട്ട് നിർത്തിയിരിക്കുവാണ്. ചായ, ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം നമ്മൾ അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നതാണ്, അല്ലാതെ പുറത്തുനിന്നൊന്നും വാങ്ങിച്ച് കഴിക്കണ്ട. ചായയും ബിസ്ക്കറ്റൂടെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ആമിക്കുട്ടിയും ആമിക്കുട്ടിയുടെ കസിനാണിത് ആദിക്കുട്ടൻ. രണ്ടുപേരും കൂടി വർത്താനമൊക്കെ പറഞ്ഞത് ആ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നുണ്ട്. രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണേ. അതിനുശേഷം വണ്ടിയിൽ കയറി ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും കാടാണ് കേട്ടോ. പിന്നെ ഒരു പുഴയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ആ ഒരു ചെറിയ ചാറ്റൽ മഴയും ചെറിയൊരു മഞ്ഞും ആ ഒരു ക്ലൈമറ്റ് അടിപൊളിയായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ആ പുഴയുടെ സൈഡിൽ കൂടെയുള്ള യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു പ്രത്യേക ഫീലും ഒരു പ്രത്യേക ഭംഗിയും ഉണ്ടായിരുന്നു കേട്ടോ ആ യാത്രയ്ക്ക്. അങ്ങനെ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുറേ ദൂരം പോയപ്പോഴത്തേക്കും പൈനാപ്പിൾ കൃഷി ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പൈനാപ്പിളാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് നിർത്തി. ഇഡലിയും സാമ്പാറും രസവടയും ചട്നിയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എല്ലാവരും കൂടെ ഇതാന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വണ്ടിയിൽ കയറി. ആമിക്കുട്ടി എവിടെ പോയാലും ഈ കണ്ണാടിയും ഈ ഒരു കൂളിംഗ് ഗ്ലാസും കൊണ്ടുപോകും. എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ. അവൾ എവിടെ പോയാലും ഇതും കൊണ്ടാണ് പോകുന്നത്. ഇപ്പോഴും അത് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ അമ്പലമായ രാമക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. അകത്ത് കയറിയപ്പോഴത്തേക്ക് രണ്ട് സൈഡിലും നിറച്ച് കടകളാണ്. പല ടൈപ്പിലുള്ള സാധനങ്ങളുണ്ട്. ഇതാ പല കളറിലുള്ള സിന്ദൂരം, അതുപോലെ തൈലം, പിന്നെ അങ്ങനെ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അമ്പലപ്പറമ്പാണല്ലോ, അപ്പോൾ പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അങ്ങനെ അതാ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ നോക്കിയപ്പോഴത്തേക്കും ചെരുപ്പുകൾ, പല ഡിസൈനിലുള്ള ചെരുപ്പുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രത്യേക ഭംഗിയിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. വിലയും കുറവാണ്. 100, 250 ആ ഒരു റേഞ്ചിലാണ് ചെരുപ്പ് ഇവിടെ വിൽക്കുന്നത്. അപ്പോൾ അത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അകത്ത് കയറാനായിട്ട് ക്യൂ നിൽക്കുവാണേ.
അത് കഴിഞ്ഞ് ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴയത്തോടി വന്ന് വണ്ടിയിൽ കയറി ആമിക്കുട്ടി ദാ ലേസ് കഴിക്കുകയാണ്. സൈഡിൽ കൂടെ ഒരെണ്ണം ഞാനും കൂടെ എടുത്ത് കഴിച്ചു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അടുത്ത് പോകുന്നത് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ കുറച്ച് സ്റ്റെപ്പ് കയറി വേണം പോകാനായിട്ട്. മഴ നല്ലോണം പെയ്യുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഇതാ ഒരു ആൽമരം നിപ്പുണ്ട്. അതിൽ മഴ പെയ്യുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. അതിനുശേഷം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിനകത്തേക്ക് കയറി നാലമ്പല ദർശന മാഹാത്മ്യമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വഴിപാടാണ് ഇതാ ശംഖ്, അതുപോലെ താമരയൊക്കെ വെച്ചിട്ട് ഒരു തട്ടത്തിലിങ്ങനെ വച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അകത്ത് കയറി ദർശനമൊക്കെ നടത്തി. അവിടെ നിന്ന് ദാ വേറൊരു വഴി കൂടെ വേണം പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പോവാണ്. ആമിക്കുട്ടിക്ക് അരവണയും ഉണ്ണിയപ്പമൊക്കെ വേണമെന്നാണ് അതെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വണ്ടിയിൽ കയറിയപ്പോഴത്തേക്കും ഒരു ഏത്തപ്പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവൾ കഴിച്ചുകൊണ്ടിരിക്കുവാണേ. അടുത്ത് നമ്മൾ പോകുന്നത് ഭരതസ്വാമി ക്ഷേത്രത്തിലാണ്, അമനകര. അവിടെ എത്തി. അതിനുശേഷം അകത്ത് കയറാൻ പോവാണ്. സൈഡിലായിട്ടൊരു കുളം ഉണ്ടായിരുന്നു. കുളത്തിൽ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. മീനിനൊക്കെ ധാരാളം ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് നോക്കിയപ്പോൾ ഒരു പ്രത്യേക ഭംഗി കണ്ടോ, എന്ത് രസമുണ്ട് കാണാനായിട്ട്. കപ്പയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സൈഡിലൊരു തോട്, ചെറിയൊരു വരമ്പ്, ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അകത്ത് കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു. അവിടെ നിന്ന് തൊഴുതിറങ്ങിയപ്പോഴത്തേക്ക് ആമിക്കുട്ടിക്ക് മീനിന് ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ മീനിന് ഫുഡ് കൊടുക്കുകയാണ്. മീൻ ഒരുപാടുണ്ട്, പക്ഷെ ഫുഡൊന്നും കഴിക്കുന്നില്ല. കാരണം കഴിച്ച് കഴിച്ച് മടുത്തതായിരിക്കും, എപ്പോഴും ഇതല്ലേ കഴിക്കുന്നത്, അതുകൊണ്ടായിരിക്കും കഴിക്കാത്തത് കേട്ടോ. ആമിക്കുട്ടി കുറേ നോക്കാം, അമ്മ മീനൊന്നും കഴിക്കുന്നില്ലല്ലോ കഴിക്കുന്നില്ല. ഞാൻ പറഞ്ഞു അതിന് മടുത്താണ് ഇത് മുഴുവൻ കഴിച്ചിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. അന്നദാനം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പുറത്തിറങ്ങി ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയായിരുന്നു. മഴയത്ത് ഐസ്ക്രീം കഴിക്കാൻ ഒരു പ്രത്യേക സുഖമാണല്ലോ. അങ്ങനെ ഞാനും ആമിയും കൂടെ ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീം ഞങ്ങൾക്ക് ചോക്ലേറ്റാണ് ഇഷ്ടം, അതുകൊണ്ട് ചോക്ലേറ്റ് ഐസ്ക്രീം കഴിച്ചു. അവിടെ നിന്ന് വണ്ടിയിൽ കയറി ഇങ്ങനെ പോയപ്പോഴത്തേക്ക് രണ്ട് സൈഡിലും റബ്ബർ മരങ്ങളാണ്. റബ്ബർ മരങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയി ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലെത്തി. അവിടെയും രണ്ട് സൈഡിലും കടയുണ്ടായിരുന്നു. മഴ നല്ലോണം പെയ്യുന്നുണ്ട്, നല്ല മഴയുണ്ട്. അവിടെ ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു സൈഡിലേക്ക് നോക്കിയപ്പോഴാണ് ഒരു മഞ്ഞാണോ പുകയാണോ എന്ന് അറിഞ്ഞുകൂടാ, എന്തായാലും ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അകത്ത് കയറിയപ്പോൾ അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. ദർശനമൊക്കെ കഴിഞ്ഞ് അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഉണ്ടൊരു ചെറിയൊരു കുളം. അത് നല്ല വൃത്തിയുള്ള കുളമായിരുന്നേ. അങ്ങനെ കുളത്തിൻ്റെ അവിടെ നിന്ന് കണ്ടിട്ടൊക്കെ പുറത്തിറങ്ങി. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് അടുത്തൊരു വീട്ടിലെ പറമ്പിലാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ അത് അവിടെ പശുത്തൊഴുത്തൊക്കെ ഉണ്ടായിരുന്നു. ആമിക്കുട്ടി ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുകയാണ്, അവൾ ഈ പശുത്തൊഴുത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ദാ അവിടെ ഫുഡൊക്കെ കഴിക്കാൻ നിൽക്കുകയാണ്. ചോറ്, സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, അച്ചാർ, കിച്ചടി എല്ലാം കൂട്ടി നല്ലൊരു ഊണ് കഴിച്ചു. അതിനുശേഷം കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും വീണ്ടും വണ്ടിയിൽ കയറി ദാ ഇങ്ങനെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ വീണ്ടും ആദ്യം പോയ അമ്പലത്തിൽ, രാമൻ്റെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. കാരണം ഈ നാലമ്പലത്തിലും പോയിട്ട് വീണ്ടും രാമനെ പോയി ആ ക്ഷേത്രത്തിൽ പോയാൽ മാത്രമേ നമുക്ക് ആ ഒരു നാലമ്പല ദർശനം പൂർത്തിയാവൂ എന്നാണ് പറയുന്നത്. അവിടെ പോയപ്പോഴത്തേക്കും കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്പലപ്പറമ്പിൽ പോയാൽ നമുക്കത് എന്തായാലും ഇല്ലാതെ പറ്റില്ലല്ലോ. ഫാൻസി ഐറ്റംസ്, ടോയ്സ്, അങ്ങനെ കുറേ സാധനങ്ങൾ, ഫുഡ്, ഐറ്റംസ് അങ്ങനെ എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആമിക്കുട്ടി ഇങ്ങനെ ഓടി നടക്കുകയാണ്, എന്ത് വേണം ഏത് വേണം എന്നൊക്കെ ആലോചിക്കാൻ നടക്കുവാണ്. ഇതൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നമ്മൾ നോക്കി നിന്ന് പോകും, അതുപോലെ തന്നെ വാങ്ങിക്കാനും തോന്നും ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോഴത്തേക്കും. ഞാനും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഹോം മെയ്ഡ് ചോക്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷം വണ്ടിയിൽ കയറി. അപ്പോൾ ഒരു സ്നാക്സിൻ്റെ കിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഒരു കേക്ക്, കുക്കീസ്, ഫ്രൂട്ടി എല്ലാം ഉണ്ടായിരുന്നു. ഞാനൊരു കേക്ക് എടുത്ത് കഴിച്ചു. ആമിക്ക് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്തു. അവളത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അടുത്ത് നമ്മൾ പോകുന്നത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ തിരുവൈരാണിക്കുളത്ത് പോകുമ്പോൾ അവിടെ പോകാറുണ്ട്. പക്ഷേ ആ സമയത്ത് നട അടയ്ക്കുന്നുണ്ട്, ഇതുവരെ അകത്ത് കയറി തൊഴാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം എന്തായാലും ആ പരാതി അങ്ങ് തീർന്ന് ഞങ്ങളിതാ വൈക്കം മഹാദേവ ക്ഷേത്രത്തിനകത്ത് കയറി തൊഴാൻ പറ്റി. വലിയ അമ്പലമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ആമിക്കുട്ടി ദാ നന്ദികേശൻ്റെ അടുത്ത് എന്തോ ആഗ്രഹം പറയാൻ പോയിട്ടുണ്ട്. ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ അമ്മയോട് പറയൂല, നടന്നു കഴിഞ്ഞിട്ട് പറയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വലിയ അമ്പലമാണ്, ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ അകത്ത് കയറി കാണുന്നത്. ഒരുപാട് സ്ഥലമുണ്ട്. അതിനുശേഷം ഞങ്ങളിതാ പുറത്തിറങ്ങിയിട്ടൊരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. അതിനുശേഷം ചായയും വടയൊക്കെ കഴിച്ചു. ഉള്ളിവടയായിരുന്നു, ഉഴുന്നുവട ഉണ്ടാകും, ഞാനത് എടുത്തില്ല. ആമിക്കുട്ടിക്ക് ഈ വടയൊന്നും ഇഷ്ടമല്ല, എന്നാലും ടേസ്റ്റ് ചെയ്ത് നോക്കുവാണേ. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം വീണ്ടും വണ്ടിയിൽ കയറി ലൈറ്റൊക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ അടിച്ച് പൊളിച്ച് പോവാണ്. അടുത്ത് പോകുന്ന കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. അവിടെയും പോയി ഏകദേശം ഒരു 7-7:30 മണിയായി കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്ക് നട അടയ്ക്കാറുള്ള സമയമായി. അത് കഴിഞ്ഞിട്ട് ഏറ്റുമാനൂരെത്തി. ഏറ്റുമാനൂർ എത്തിയപ്പോഴത്തേക്ക് ലേറ്റ് ആയതുകൊണ്ട് നട അടച്ചു. പിന്നെ പുറത്തുനിന്ന് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു വന്നു. അതിനുശേഷം ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം വണ്ടിയിൽ കയറി പിന്നെ അങ്ങോട്ട് വൈബായിരുന്നു കേട്ടോ. യാത്രയൊക്കെ അടിപൊളിയായിരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് കലാശക്കൊട്ട് വേണമല്ലോ, അങ്ങനെ ഡാൻസും പാട്ടും ബഹളമൊക്കെ ആയിട്ട് വണ്ടിക്കകത്ത് ഫുൾ അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അവർക്ക് ഈ അമ്പലത്തിൽ പോകുന്നതൊന്നുമല്ലല്ലോ, ഇതുപോലത്തെ ഡാൻസും പരിപാടിയും കാര്യങ്ങളൊക്കെ ആണല്ലോ ഇഷ്ടം. അപ്പം ഞങ്ങളുടെ നാട്ടുകാരാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും പരസ്പരം അറിയുന്നവരാണ്. എല്ലാവരും കൂടി നല്ലോണം എൻജോയ് ചെയ്തൊരു യാത്രയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ യാത്രയൊക്കെ പോകാറുണ്ട് കേട്ടോ. ഒരു പ്രത്യേക വൈബാണ്, മനസ്സിന് ഒരു പ്രത്യേക സന്തോഷവും സുഖവും ഒക്കെ തരും ഇങ്ങനത്തെ യാത്രകൾ. യാത്ര പോകാനും എനിക്കിഷ്ടമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. Thank you.